കേട്ടാണ് കളി.
ഹലോ ഗായ്സ്, ഇത് നമ്മളെ കരമംഗളമാണ്. നിങ്ങൾക്ക് അറിയായിരിക്കും. വെള്ളമില്ല, പക്ഷെ അവിടെ വെള്ളമുണ്ട്. അതാണ് ഇവിടുത്തെ പ്രത്യേകത. കരയിൽ ഓടൂല, വെള്ളത്തിൽ മാത്രമേ ഓടാറുള്ളൂ.
ആ, ഇത് രാജേന്ദ്രന്റെ മോനാണ്, തൊടലിയാണ്.
ഇത് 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 ലംബു മാമന്റെ മോനാണ്. ലംബു മാമൻ ഇപ്പൊ കാട്ടിലാണ്, അതുകൊണ്ടാണ് ഇവൻ നാട്ടിലിറങ്ങിയത്. നിങ്ങൾ മറക്കണ്ട, നോക്കി വെച്ചോ. ഇതാണ് ലംബു മാമന്റെ മോൻ.
ഇതൊന്നും ഇട്ട് കളയില്ല.
ഇട്ടില്ല ലൈവ്.
ആഹാ, ലൈവായിരുന്നോ? നിങ്ങൾ പറയട്ടെ ആദ്യമേ. ഞാൻ വെള്ളം ഒന്ന്.
നൂറ്റി പതിനേഴ് പേര് ലൈവ് ഓൺ the way.
അപ്പടിയാ.
നമ്മളോളം ആരൊക്കെ ഉണ്ട് വേറെ? സ്ഥലം മാറ്റി പോയി.
എല്ലാം ഉണ്ട് അവിടെ, എല്ലാ ആളുകളും ഉണ്ട് മരക്കുന്നം.
നമസ്കാരം. അതൊന്നും ഇപ്പൊ ആൾക്കാരൊക്കെ പോയി.
പറഞ്ഞോടാ അമ്മ പിന്നെ ഏരിയ വന്നിട്ട് പിന്നെ അമ്മ തിരിഞ്ഞിടന്ന് പറഞ്ഞ എന്താ തല
പക്ഷേ ഇവിടെ ഇനിയിപ്പോൾ ഇത് അടയ്ക്കും, മിക്കവാറും ക്ലോസ് ചെയ്യും.
ആ,
എന്ന് വെച്ചാൽ ആൾക്കാർ ഇത് കണ്ട് ഈ കരിക്കും തേങ്ങയൊക്കെ ഇതൊക്കെ പള്ളിയുടെ വകയാണ്.
പ്രശ്നമാവില്ല.
ഇതൊക്കെ മോഷ്ടിച്ച് ഉറക്കിയൊക്കെ തിന്നുന്നതാണ്.
ക്യാമറ ഒക്കെ പോകുന്നു തോന്നുന്നു.
എത്ര നേരം പിടിക്കും അങ്ങനെയാണെങ്കിൽ? അവർക്ക് അതിനല്ലേ നേരം കാണുള്ളൂ.
ഞാൻ പോയി കാര്യം മാത്രമേ ഉള്ളൂ, കാട്ടിലൂടെ കയറി പോവാതെ.
എടാ എല്ലാം ഇറങ്ങിപ്പോയടാ, ഒറ്റ സ്റ്റെപ്പിൽ എല്ലാം ഇറങ്ങിപ്പോയി.
ഇവനെ കണ്ടം കൊണ്ടാ.
നിന്റെ എൻ്റെ ലൈവ് പോയടാ.
ഞാൻ പിന്നെ വീണ്ടും എനിക്കിവിടെ ഹലോ ഗായ്സ്.
വേണ്ട, നിന്റെ ഹലോ വയസ്സ് കേട്ടാണ് അവർ ഓടിയത് കണ്ടോണ്ടിരുന്നവരും കൂടെ. ശോകം.
ഇവിടെ വീഡിയോ ഇടണ പാട്ടൊക്കെ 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 ഇട്ട് വീഡിയോ ഇടണം.
നിങ്ങളൊന്ന് പറയാതിരുന്നു കഴിഞ്ഞാൽ എന്തിനാണ്? എല്ലാം പറയണം. ചുമ്മാ വീഡിയോ എടുത്തോണ്ടിരുന്ന ആരും കാണൂല.
ഞങ്ങളുടെ നാട്ടിലെ രണ്ട് പരമനാറികൾ രണ്ടെണ്ണം.
രണ്ടെണ്ണത്തിനെ കാണിച്ചാൽ എന്നെ കാണിക്കണ്ട, എന്നെ ആ കൂട്ടത്തിൽ ചേർക്കണ്ട.
ഇത് കിറുക്കി, കിറുക്കിയുടെ ബർത്ത്ഡേ ആണ് ഇന്ന്.
എല്ലാരും സപ്പോർട്ട് ചെയ്യണം ഗൈസ്.
എല്ലാരും
ബർത്ത്ഡേക്ക് അടുത്തൊരു ബർത്ത്ഡേ കൂടെ ഉണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കുക.
ഞാൻ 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 ഈ വീഡിയോക്ക് ലൈവ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടാ.
പിന്നല്ലാതെ
മിനി മിനിമം അഞ്ച് ലൈക്കെങ്കിലും നിങ്ങളെ കൊണ്ട് പറ്റുന്ന.
ഞാനാണ് മരക്കുന്നത്തിലെ ഡോണ്.
ബെൽബട്ടൺ അടിച്ച് പൊട്ടിക്കുക.
മരക്കുന്നത്തെ ഡോൺ.
ഡോൺ ഞാനാണ്.
ആ
ബെൽബട്ട ഇല്ലെങ്കിലും.
സ്വന്തമായിട്ട് ഞാൻ എന്നെ തന്നെ ഡോൺ എന്നാണ് വിളിക്കുന്നത്. കണ്ണാടി നോക്കി എന്നും വിളിക്കാറുണ്ട്, ഇന്നും വിളിച്ചു.
പിന്നല്ലാതെ ഇതൊക്കെ മതി നമ്മളെ ഒരു സ്റ്റോറി ഇതൊക്കെ തന്നെ.